ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ കഥയുടെ പേര് ആരോഗ്യവും സന്തുഷ്ടരുമായ ഇരട്ടകൾ. കത്ത് ഇങ്ങനെ റിയയും രവിയും കളിക്കാനും ആസ്വദിക്കാനും ഇഷ്ടപ്പെടുന്ന ഇരട്ടക്കുട്ടികൾ ആയിരുന്നു. ചിപ്സ്, ബർഗർ, പിസ്സ, ചോക്ലേറ്റ് തുടങ്ങിയ ജങ്ക് ഫുഡുകൾ കഴിക്കാൻ ആയിരുന്നു അവർക്ക് കൂടുതൽ ഇഷ്ടം. പഴങ്ങളും പച്ചക്കറികളും കഴിക്കാനോ പാൽ കുടിക്കാനോ അവർ എപ്പോഴും ഇഷ്ടപ്പെട്ടില്ല. നല്ല രീതിയിൽ പല്ല് തേക്കാനോ പതിവായി വ്യായാമം ചെയ്യാനോ അവർ ശ്രമിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവർക്ക് ഒരു സ്കൂൾ പിക്നിക് ഉണ്ടായിരുന്നു. അവിടെ അവർക്ക് ധാരാളം നടക്കുകയും ഗെയിമുകൾ കളിക്കുകയും ചെയ്യാൻ ഉണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ റിയയ്ക്കും രവിക്കും നല്ല ക്ഷീണവും വിശപ്പും തോന്നി തുടങ്ങി. അവർ കൂടെ കൊണ്ടുവന്ന ജങ്ക് ഫുഡുകൾ ആയിരുന്നു ധാരാളം കഴിച്ചത്. കൂടെ അവർ ധാരാളം സോഡയും കുടിച്ചു. അപ്പുറത്ത് ടീച്ചർ അവർക്കായി ഒരുക്കിയ ആരോഗ്യകരമായ ഭക്ഷണമൊന്നും അവർ കഴിച്ചില്ല. താമസിയാതെ അവർക്ക് രണ്ടുപേർക്കും അസുഖം തോന്നിത്തുടങ്ങി. അവർക്ക് വയറുവേദന, തലവേദന, പല്ലുവേദന എന്നിവ തോന്നി. അവർക്കു നല്ല ദാഹവും ബലഹീനതയും അനുഭവപ്പെട്ടു. അവർ പിന്നീട് അവിടെ ആ പിക്നിക് ഒട്ടും ആസ്വദിച്ചില്ല. അവർ ഒരു മൂലയിൽ ഇരുന്ന് സുഹൃത്തുക്കൾ ആസ്വദിക്കുന്നത് കണ്ടിരിക്കേണ്ടി വന്നു. അപ്പോൾ ടീച്ചർ അവരുടെ അവസ്ഥ ശ്രദ്ധിച്ചു. എന്താണ് കുഴപ്പമെന്ന് അവരോട് ചോദിച്ചു. ജങ്ക് ഫുഡ് ധാരാളം കഴിച്ചിട്ടുണ്ടെന്നും ആരോഗ്യകരമായ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലെന്നും അവർ ടീച്ചറോട് പറഞ്ഞു. ജങ്ക് ഫുഡ് ആരോഗ്യത്തിന് ഹാനികരമാണെന്നും ഇത് പല പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നും ടീച്ചർ അവരോട് വിശദീകരിച്ചു. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, പ്രോട്ടീൻ എന്നിവ ഉൾപ്പെടുന്ന സമീകൃതാഹാരം കഴിക്കണമെന്ന് അവരോട് പറഞ്ഞു കൊടുത്തു. കൂടാതെ ധാരാളം വെള്ളം കുടിക്കണം എന്നും ദിവസവും രണ്ടുനേരം പല്ല് തേക്കണം എന്നും പതിവായി വ്യായാമം ചെയ്യണമെന്നും അവർ അവരോട് പറഞ്ഞു. ഈ ശീലങ്ങൾ അവരെ ആരോഗ്യമുള്ളവരും കരുത്തും സന്തോഷവും നിലനിർത്താൻ സഹായിക്കുമെന്ന് അവർ പറഞ്ഞു. റിയയും രവിയും തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി ഖേദിച്ചു. അതിനുശേഷം ടീച്ചറുടെ ഉപദേശം അനുസരിക്കുകയും ജീവിതശൈലി മാറ്റുകയും ചെയ്യുമെന്ന് അവർ വാഗ്ദാനം ചെയ്തു. അന്ന് അവർ ഒരു വിലപ്പെട്ട പാഠം പഠിച്ചു. ആരോഗ്യകരമായ ജീവിതം നയിക്കേണ്ടത് ജീവിതം ആസ്വദിക്കാൻ പ്രധാനമാണ്. ജീവിതം ആസ്വദിക്കുന്നതിന് ആരോഗ്യകരമായ ശരീരവും നിലനിർത്തേണ്ടത് പ്രധാനമാണ് എന്നതാണ് ഈ കഥയുടെ ധാർമ്മികത. നിങ്ങൾ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇപ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. See you.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കായി തയ്യാറാക്കിയ ഞങ്ങളുടെ ഇന്നത്തെ കഥ ഇതാ. ആമയും പെൺകുട്ടിയും. പണ്ട് താര എന്ന ഒരു പെൺകുട്ടി തന്റെ വീടിനടുത്തുള്ള വനം ചുറ്റിക്കാണാൻ തീരുമാനിച്ചു. എല്ലാ കാര്യങ്ങളിലും ജിജ്ഞാസയുള്ള അവൾ എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവൾ ഒരു കുളത്തിന്റെ മുമ്പിൽ എത്തി. അവിടെ ഒരു ആമ ഒരു പാറയിൽ സൂര്യപ്രകാശത്തിൽ ആസ്വദിച്ചു കിടക്കുന്നത് അവൾ കണ്ടു. അടുത്തു ചെന്ന് ആമയെ തൊട്ടുനോക്കാൻ അവൾ തീരുമാനിച്ചു. അവൾ ആമയുടെ നേരെ ചെരിഞ്ഞു, പക്ഷേ അവൾ കൈനീട്ടിയപ്പോൾ ആമ പെട്ടെന്ന് അതിന്റെ ഷെല്ലിലേക്ക് പിൻവാങ്ങിയിരുന്നു. താരയ്ക്ക് നിരാശയായി. ആമയെ അതിന്റെ ഷെല്ലിൽ നിന്ന് പുറത്തെടുക്കാൻ അവൾ ശ്രമിച്ചു. അവൾ പറഞ്ഞു, ദയവായി ഭയപ്പെടേണ്ട, എനിക്ക് നിങ്ങളുടെ സുഹൃത്താകാൻ ആഗ്രഹമുണ്ട്. ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുകയോ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോവുകയോ ചെയ്യില്ല. വരൂ, ഞാൻ നിങ്ങളുടെ മുഖം കാണട്ടെ. എന്നാൽ ആമ പ്രതികരിച്ചില്ല. സുരക്ഷിതമായി അത് അതിന്റെ ഷെല്ലിനുള്ളിൽ തന്നെ നിന്നു. താര അല്പനേരം കാത്തിരുന്നെങ്കിലും ആമ അനങ്ങിയില്ല. അവൾക്ക് മടുത്തു. അങ്ങനെ അവൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അവൾ പറഞ്ഞു, ശരി, അങ്ങനെ തന്നെ ഇരുന്നോ. നിങ്ങൾ ഒട്ടും രസകരമല്ല, ഞാൻ കളിക്കാൻ മറ്റൊരാളെ കണ്ടെത്തും. ദേഷ്യവും നിരാശയും തോന്നിയ അവൾ കുളത്തിൽ നിന്ന് ഇറങ്ങി നടന്നു. അപ്പോൾ പുറകിൽ ആയി കടിക്കാനായി ഒരു പാമ്പ് തന്റെ പിന്നിൽ ഇഴയുന്നത് അവൾ ശ്രദ്ധിച്ചില്ല. പാമ്പ് വിശന്നു, താരയെ എളുപ്പമുള്ള ഇരയായി നോക്കിവെച്ചു. ആമ പക്ഷേ അപ്പുറത്ത് അപകടം കണ്ട് താരയോട് സഹതാപം തോന്നി. അവൾ അപമര്യാദയായി പെരുമാറിയെങ്കിലും അവളെ സഹായിക്കാൻ തന്നെ ആമ തീരുമാനിച്ചു. അത് പെട്ടെന്ന് പാറയിൽ നിന്ന് വെള്ളത്തിലേക്ക് തെന്നിമാറി. അത് താരയുടെ അടുത്തേക്ക് നീന്തി പാമ്പിന്റെ വാലിൽ കടിച്ചു. താരയെ രക്ഷപ്പെടുത്തി. താര ഞെട്ടി തിരിഞ്ഞു നോക്കി. പാമ്പ് ചീറിയടിക്കുന്നതും ആമ അതിന്റെ നേരെ പാഞ്ഞെടുക്കുന്നതും അവൾ കണ്ടു. ആമ തന്റെ ജീവൻ രക്ഷിച്ചതാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവൾക്ക് അപ്പോൾ ഒരുപോലെ ലജ്ജയും നന്ദിയും തോന്നി. അവൾ പറഞ്ഞു, നന്ദി ആമേ. നീ വളരെ ധീരനും ദയുള്ളവളുമാണ്. നിങ്ങളോട് മോശമായി പെരുമാറിയതിൽ ഞാൻ ഖേദിക്കുന്നു. നിങ്ങൾ എന്നോട് ക്ഷമിക്കാമോ? ആമ തലയാട്ടി പുഞ്ചിരിച്ചു. ആമ പറഞ്ഞു, താര, നിനക്ക് സ്വാഗതം. ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. നിനക്ക് ജിജ്ഞാസയും സുഹൃത്തുക്കളെ ഉണ്ടാക്കാനും ആഗ്രഹവുമുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ മറ്റുള്ളവരോട് കൂടുതൽ ശ്രദ്ധയും ബഹുമാനവും കാണിക്കണം. എല്ലാവരെയും തൊടുന്നതോ ശല്യപ്പെടുത്തുന്നതും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. ചില ആളുകൾ സ്വയം അതിൽ അസൗകര്യവും ലജ്ജയും ഉള്ളവരുമാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സമയം വേണം. ആരെയെങ്കിലും സമീപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എപ്പോഴും അവരോട് അനുവാദം ചോദിക്കണം. ഒരാളെ അവരുടെ രൂപം നോക്കി ഒരിക്കലും വിലയിരുത്തരുത്. ചിലപ്പോൾ കാഴ്ചകൊണ്ട് സാധ്യതയില്ലാത്ത സുഹൃത്തുക്കൾ മികച്ചവരായിരിക്കാം. താര തലയാട്ടി തിരിച്ചു പുഞ്ചിരിച്ചു. അവൾ പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ് ആമേ. ഞാൻ എന്റെ പാഠം പഠിച്ചു. ഞാൻ മറ്റുള്ളവരോട് കൂടുതൽ ശ്രദ്ധാലുവായിരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും.
ഒരാളെ അവരുടെ രൂപഭാവം വച്ച് ഞാൻ ഒരിക്കലും വിലയിരുത്തില്ല. നിങ്ങൾ ഒരു മികച്ച സുഹൃത്താണ്. നിങ്ങളെ കണ്ടുമുട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ആമയും പെൺകുട്ടിയും സുഹൃത്തുക്കളായി കുളത്തിൽ ഒരുമിച്ച് കളിച്ചു. അവർ പരസ്പരം ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും ഒരുപാട് ആസ്വദിക്കുകയും ചെയ്തു. പിന്നീട് അവർ സന്തോഷത്തോടെ ജീവിച്ചു. മറ്റുള്ളവരോട് ബഹുമാനിക്കുകയും അനുവാദം ചോദിക്കുകയും ചെയ്യുക എന്നതാണ് കഥയുടെ ധാർമ്മികത. അല്ലാതെ ഒരാളുടെ രൂപം നോക്കി വിലയിരുത്തരുത്. നിങ്ങൾ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇപ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കായി തയ്യാറാക്കിയ ഞങ്ങളുടെ കഥ ഇതാ, ഫർണിച്ചറും സ്പൂണും. ഒരിടത്ത് എല്ലാത്തരം മനോഹരവും ഉപയോഗപ്രദവുമായ സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഫർണിച്ചർ ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ മേശകൾ, കസേരകൾ, സോഫകൾ, അലമാരകൾ, കിടക്കകൾ എന്നിവയും മറ്റും ഉണ്ടായിരുന്നു. കടയിലെത്തിയ ഉപഭോക്താക്കൾക്ക് എപ്പോഴും ഫർണിച്ചറുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന തരത്തിൽ അവിടെ ഉണ്ടായിരുന്നു. അവയുടെ ആകൃതിയിലും നിറങ്ങളിലും പ്രവർത്തനങ്ങളിലും അവയ്ക്ക് സ്വയം അഭിമാനം തോന്നിയിരുന്നു. ഒരു ദിവസം കടയിൽ പുതിയൊരു സാധനം വന്നു. അതൊരു സ്പൂൺ ആയിരുന്നു. ഒരു ലളിതമായ വെള്ളിക്കരണ്ടി. ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്നത്. ഫർണിച്ചറുകൾ സ്പൂണിനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് വളരെ ചെറുതും വളരെ ലളിതവും വളരെ വിരസവുമാണെന്ന് അവർക്ക് തോന്നി. സ്പൂണുമായി ഇടം പങ്കിടാൻ അവർ ആഗ്രഹിച്ചില്ല. അവർ സ്പൂണിനെ കളിയാക്കി അവഗണിച്ചു. സ്പൂണിന് സങ്കടവും ഏകാന്തതയും തോന്നി. സ്വയം ഫർണിച്ചർ പോലെ ആവട്ടെ എന്ന് കൊതിച്ചു. സ്വയം ഈ കടയിലേക്ക് തന്നെ അയച്ചത് എന്തിനാണെന്ന് അവൻ ആലോചിച്ചു. ഒട്ടും ചേർച്ചയില്ലാത്ത അവിടുത്തെ ഒരു സാധനമായി അവന് തോന്നി. ഒരു രാത്രി കടയിൽ തീപിടുത്തം സംഭവിച്ചു. അഗ്നിബാധ പെട്ടെന്ന് പടർന്ന് ഫർണിച്ചറുകളെ വിഴുങ്ങി തുടങ്ങി. ഫർണിച്ചറുകൾ സഹായത്തിനായി നിലവിളിച്ചു. പക്ഷേ ആരും വന്നില്ല. തങ്ങൾ നശിച്ചുവെന്ന് അവർ മനസ്സിലാക്കി. സ്പൂണിന് തീ കണ്ടിട്ട് ഫർണിച്ചറിനോട് സഹതാപം തോന്നി. അത് അവരെ സഹായിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ അത് എങ്ങനെയെന്ന് അറിയില്ലായിരുന്നു. ചുറ്റും നോക്കിയപ്പോൾ വാതിലിനടുത്ത് ഒരു ബക്കറ്റ് വെള്ളം കണ്ടു. അപ്പോൾ ഒരു ആശയം ഉണ്ടായി. ബക്കറ്റ് തീയിലേക്ക് വലിച്ചിടാൻ അവൻ അതിന്റെ ഹാൻഡിൽ ഉപയോഗിച്ചു. അത് തന്റെ പാത്രത്തിൽ കുറച്ച് വെള്ളം കോരിയെടുത്ത് തീജ്വാലയിലേക്ക് എറിഞ്ഞു. തീ അണയ്ക്കുന്നതുവരെ അത് വീണ്ടും വീണ്ടും ചെയ്തു. പിറ്റേന്ന് രാവിലെ കടയുടമ വന്ന് കേടുപാടുകൾ കണ്ടു. അയാൾ ഞെട്ടി സങ്കടപ്പെട്ടു. ഫർണിച്ചറുകളിൽ ഭൂരിഭാഗവും കത്തിനശിച്ചതായി അദ്ദേഹം കണ്ടു. ബക്കറ്റിനരികിൽ പായലിൽ പൊതിഞ്ഞിരിക്കുന്ന തവിയും അവൻ കണ്ടു. അയാൾ സ്പൂണെടുത്ത് ചിരിച്ചു. പറഞ്ഞു, നീ ഒരു ധീരനും ദയുള്ള ഒരു സ്പൂണാണ്. നിങ്ങൾ കട നശിപ്പിക്കപ്പെടാതെ രക്ഷിച്ചു. നിങ്ങൾ ഒരു വീരനാണ്. നിങ്ങൾ ഇതിലും മികച്ച ഒരു സ്ഥലം അർഹിക്കുന്നു.
അയാൾ തന്റെ വീട്ടിലെത്തി മകൾക്ക് അത് കൊടുത്തു. അവൾക്ക് സ്പൂൺ ഇഷ്ടപ്പെടുകയും എല്ലാ ദിവസവും അത് ഉപയോഗിക്കുകയും ചെയ്തു. അവൾ പറഞ്ഞു, നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട സ്പൂൺ ആണ്. നിങ്ങൾ സുന്ദരിയും ഉപയോഗപ്രദവുമാണ്. സ്പൂണിന് സന്തോഷവും നന്ദിയും തോന്നി. രൂപഭാവങ്ങളെക്കാൾ പ്രവൃത്തിയിൽ ആണ് കാര്യം എന്ന് അത് തിരിച്ചറിഞ്ഞു. ലോകത്തിൽ ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യവും സ്ഥാനവും ഉണ്ടെന്നും അത് മനസ്സിലാക്കി. പക്ഷേ അത് കണ്ടെത്തണമെന്നു മാത്രം. മറ്റുള്ളവരെ അവരുടെ ഭാവങ്ങൾ കൊണ്ടല്ല, അവരുടെ സ്വഭാവവും പ്രവർത്തനവും നോക്കിയാണ് നാം വിലയിരുത്തേണ്ടത് എന്നതാണ് കഥയുടെ ധാർമ്മികത. മറ്റുള്ളവർ നമ്മിൽ നിന്ന് വ്യത്യസ്തരാണെങ്കിലും നമ്മൾ അവരോട് ദയയും സഹകരണവും കാണിക്കണം. കൂടാതെ നമുക്ക് അസ്ഥാനത്താണെന്ന് തോന്നിയാലും നമ്മളിലും നമ്മുടെ ലക്ഷ്യത്തിലും വിശ്വസിക്കണം. നിങ്ങൾ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇപ്പോൾ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കായി തയ്യാറാക്കിയ ഞങ്ങളുടെ കഥ ഇതാ. ശാസ്ത്രജ്ഞനും കുട്ടിയും യന്ത്രമനുഷ്യനും. ഒരിടത്ത് പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ഇഷ്ടപ്പെട്ട ഒരു ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. ഗാഡ്ജെറ്റുകളും മെഷീനുകളും പരീക്ഷണങ്ങളും നിറഞ്ഞ ഒരു വലിയ ലബോറട്ടറി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അയാൾ തന്റെ ജോലിയിൽ അഭിമാനിക്കുകയും ലോകത്തിലെ ഏറ്റവും മിടുക്കനായ വ്യക്തി താനാണെന്ന് കരുതുകയും ചെയ്തു. ഒരു ദിവസം താൻ ആഗ്രഹിക്കുന്നതെന്തും ചെയ്യാൻ കഴിയുന്ന ഒരു റോബോട്ടിനെ സൃഷ്ടിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. മണിക്കൂറുകളോളം അദ്ദേഹം റോബോട്ടിനെ പ്രോഗ്രാം ചെയ്യുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. തന്റെ റോബോട്ടിന്റെ പ്രവർത്തനം കണ്ടപ്പോൾ അവൻ വളരെ ആവേശഭരിതനായിരുന്നു. അവൻ റോബോട്ടിനെ ഓണാക്കി. ഹലോ റോബോട്ട്, ഞാൻ നിങ്ങളുടെ യജമാനനാണ്. നിങ്ങൾ എന്നെ അനുസരിക്കുകയും ഞാൻ പറയുന്നതെന്തും ചെയ്യണം. നിങ്ങൾക്ക് മനസ്സിലായോ? റോബോട്ട് തലയാട്ടി. ശരി മാസ്റ്റർ, എനിക്ക് മനസ്സിലായി. ശാസ്ത്രജ്ഞൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കൊള്ളാം, ഇപ്പോൾ പോയി അടുക്കളയിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരിക. റോബോട്ട് അനുസരിച്ചു അടുക്കളയിലേക്ക് പോയി. അത് ഒരു ഗ്ലാസ് കണ്ടെത്തി അതിൽ വെള്ളം നിറച്ചു. പിന്നീട് അത് ലബോറട്ടറിയിലേക്ക് മടങ്ങി ഗ്ലാസ് ശാസ്ത്രജ്ഞൻ നൽകി. ശാസ്ത്രജ്ഞൻ വെള്ളം കുടിച്ചുകൊണ്ട് പറഞ്ഞു, വളരെ നല്ലത് റോബോട്ടെ, നിങ്ങൾ ഒരു തികഞ്ഞ സേവകനാണ്. ഇപ്പോൾ പോയി എന്റെ ലബോറട്ടറി വൃത്തിയാക്കൂ. റോബോട്ട് അനുസരിച്ചു. ലബോറട്ടറി വൃത്തിയാക്കാൻ തുടങ്ങി. അത് അലമാരയിൽ പൊടിതട്ടി, മേശകൾ തുടച്ചു, തറ തുടച്ചു. എല്ലാം വൃത്തിയാക്കുന്നത് വരെ അത് നിർത്തിയില്ല. ശാസ്ത്രജ്ഞൻ റോബോട്ടിനെ നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, എക്സലന്റ് റോബോട്ട്, നിങ്ങൾ ഒരു മികച്ച ക്ലീനറാണ്. ഇപ്പോൾ പോയി എന്റെ മകനോടൊപ്പം കളിക്കൂ. അവൻ വീട്ടുമുറ്റത്താണ്. റോബോട്ട് അനുസരിച്ച് വീട്ടുമുറ്റത്തേക്ക് പോയി. ഇത് ശാസ്ത്രജ്ഞന്റെ മകനെ കണ്ടെത്തി. അവൻ ഒരു കൊച്ചുകുട്ടിയായിരുന്നു. കുട്ടി പന്തും നായുമായി കളിക്കുകയായിരുന്നു.
റോബോട്ട് കുട്ടിയുടെ അടുത്തു വന്നു പറഞ്ഞു, ഹലോ കുട്ടി. ഞാനൊരു യന്ത്രമനുഷ്യനാണ്. നിന്റെ അച്ഛൻ എന്നെ നിന്റെ കൂടെ കളിക്കാൻ അയച്ചു. നിനക്ക് കളിക്കണോ? കുട്ടി റോബോട്ടിനെ നോക്കി പറഞ്ഞു, തീർച്ചയായും റോബോട്ട്. നിങ്ങൾക്ക് എന്താണ് കളിക്കേണ്ടത്? റോബോട്ട് പറഞ്ഞു. എനിക്കറിയില്ല, നിങ്ങൾ തിരഞ്ഞെടുക്കുക. കുട്ടി പറഞ്ഞു, ശരി, നമുക്ക് ക്യാച്ച് കളിക്കാം. ഞാൻ പന്ത് എറിയാം, നിങ്ങൾ അത് പിടിക്കും, എന്നിട്ട് അത് എനിക്ക് തിരികെ എറിയൂ. ശരി, റോബോട്ട് പറഞ്ഞു. ശരി. കുട്ടി റോബോട്ടിന് പന്ത് എറിഞ്ഞു. റോബോട്ട് അത് എളുപ്പത്തിൽ പിടികൂടി. എന്നിട്ട് അത് വീണ്ടും കുട്ടിക്ക് നേരെ എറിഞ്ഞു. കുട്ടിക്കും അത് പിടികിട്ടി. ഇത് ബോറടിക്കുന്നു. ഓരോ തവണയും നിങ്ങൾ പന്ത് പിടിക്കുക. നമുക്ക് മറ്റെന്തെങ്കിലും കളിക്കാം. റോബോട്ട് പറഞ്ഞു, ശരി. നിങ്ങൾക്ക് എന്താണ് കളിക്കേണ്ടത്? കുട്ടി പറഞ്ഞു. നമുക്ക് ടാഗ് കളിക്കാം. നീ എന്നെ പിടിക്കാൻ നോക്ക്, ഞാൻ ഓടിപ്പോകാൻ ശ്രമിക്കും. നീ എന്നെ തൊട്ടാൽ ഞാനാണ്. പിന്നെ നിന്നെ പിടിക്കാൻ ശ്രമിക്കൂ. ശരി, റോബോട്ട് പറഞ്ഞു. ശരി. കുട്ടി റോബോട്ടിൽ നിന്ന് ഓടിപ്പോയി. റോബോട്ട് അവനെ പിന്തുടർന്നു. എന്നാൽ റോബോട്ട് കുട്ടിയേക്കാൾ വേഗമേറിയതും മിടുക്കനുമായിരുന്നു. നിമിഷനേരം കൊണ്ട് അത് അവനെ പിടികൂടി. കുട്ടി പറഞ്ഞു, അത് ശരിയല്ല, ഓരോ തവണയും നിങ്ങൾ എന്നെ പിടിക്കുന്നു. നമുക്ക് മറ്റെന്തെങ്കിലും കളിക്കാം. റോബോട്ട് പറഞ്ഞു, ശരി. നിങ്ങൾക്ക് എന്താണ് കളിക്കേണ്ടത്? കുട്ടി പറഞ്ഞു. നമുക്ക് ഒളിച്ചു കളിക്കാം. നീ കണ്ണടച്ച് പത്ത് വരെ എണ്ണൂ. എന്നിട്ട് നീ എന്നെ കണ്ടുപിടിക്കാൻ നോക്ക്. ഞാൻ എവിടെയെങ്കിലും ഒളിച്ചോളാം. ഓക്കേ, റോബോട്ട് പറഞ്ഞു. ശരി. റോബോട്ട് കണ്ണടച്ച് എണ്ണി പത്തായി. പിന്നെ കണ്ണു തുറന്ന് വീട്ടുമുറ്റം സ്കാൻ ചെയ്തു. കുട്ടിയെ കണ്ടെത്തുന്നതിന് അതിന്റെ സെൻസറുകളും ക്യാമറകളും ഉപയോഗിച്ചു. അത് അവനെ ഒരു മരത്തിനു പിന്നിൽ കണ്ടെത്തി. കുട്ടി പറഞ്ഞു, അത് രസകരമല്ല, ഓരോ തവണയും നിങ്ങൾ എന്നെ കണ്ടെത്തും. നമുക്ക് മറ്റെന്തെങ്കിലും കളിക്കാം. റോബോട്ട് പറഞ്ഞു, ശരി. നിങ്ങൾക്ക് എന്താണ് കളിക്കേണ്ടത്? കുട്ടി പറഞ്ഞു, നമുക്ക് നടിച്ച് കളിക്കാം. നീ ഒരു കടൽക്കൊള്ളക്കാരനാകും, ഞാൻ ഒരു കാവൽ പടയാളിയും ആയിരിക്കും. ഞങ്ങൾ വാളും പരിചയും ഉപയോഗിച്ച് യുദ്ധം ചെയ്യും. ശരി, റോബോട്ട് പറഞ്ഞു. ശരി. കുട്ടി ഒരു വടിയും ഒരു അടപ്പും എടുത്തു. അവ ഒരു വാളും പരിചയും ആണെന്ന് അയാൾ നടിച്ചു. അവൻ പറഞ്ഞു, അയ്യോ മോനെ, ഞാനൊരു കടൽക്കൊള്ളക്കാരനാണ്. ഞാൻ നിങ്ങളുടെ നിധി മോഷ്ടിച്ച് നിങ്ങളുടെ കപ്പൽ മുക്കിക്കളയും. റോബോട്ട് ഒരു ശാഖയും ഒരു പ്ലേറ്റും എടുത്തു. അവർ ഒരു വാളും പരിചയും ആണെന്ന് അത് നടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിർത്തൂ വില്ലൻ. ഞാൻ ഒരു കാവൽപ്പടയാളിയാണ്. ഞാൻ എന്റെ രാജ്യം സംരക്ഷിക്കുകയും നിന്നെ കൊല്ലുകയും ചെയ്യും. അവർ ആയുധങ്ങളുമായി യുദ്ധം ചെയ്യാൻ തുടങ്ങി. എന്നാൽ റോബോട്ട് കുട്ടിയേക്കാൾ ശക്തവും വേഗതയേറിയതുമായിരുന്നു. ഇത് കുട്ടിയുടെ വടിയും അടപ്പും തകർത്തു. അതിൽ ഞാൻ വിജയിക്കുന്നു, നിങ്ങൾ തോൽക്കുന്നു എന്ന് എഴുതിയിരുന്നു.
കുട്ടി പറഞ്ഞു, അത് ശരിയല്ല, ഓരോ തവണയും നിങ്ങൾ വിജയിക്കും, നമുക്ക് മറ്റെന്തെങ്കിലും കളിക്കാം. റോബോട്ട് പറഞ്ഞു, ശരി. നിങ്ങൾക്ക് എന്താണ് കളിക്കേണ്ടത്? കുട്ടി പറഞ്ഞു, നമുക്ക് ഒന്നും കളിക്കണ്ട, നീ ഒരു രസവുമില്ല, നീ വെറുമൊരു യന്ത്രമനുഷ്യനാണ്. നിനക്ക് കളിക്കാനറിയില്ല. നിനക്ക് വികാരങ്ങളൊന്നുമില്ല, നിനക്ക് സുഹൃത്തുക്കളില്ല, നീ ഒരു യന്ത്രം മാത്രം. റോബോട്ട് പറഞ്ഞു, ക്ഷമിക്കണം, എനിക്ക് മനസ്സിലാകുന്നില്ല, എന്താണ് വികാരങ്ങൾ? എന്താണ് സുഹൃത്തുക്കൾ? കുട്ടി പറഞ്ഞു, നിങ്ങൾക്ക് ഉള്ളിൽ തോന്നുന്നത് വികാരങ്ങളാണ്. സന്തോഷം, സങ്കടം, ദേഷ്യം അല്ലെങ്കിൽ ഭയം എന്നിവ പോലെ. സുഹൃത്തുക്കൾ നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങളെ പരിപാലിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അവർ നിങ്ങളെ സന്തോഷിപ്പിക്കുകയും നിങ്ങൾ സങ്കടപ്പെടുമ്പോൾ നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു. അവർ പരസ്പരം വിഷയങ്ങൾ പങ്കിടുന്നു. നിങ്ങളോടൊപ്പം കളിക്കുക. അവർ എപ്പോഴും വിജയിക്കുകയോ അനുസരിക്കുകയോ ചെയ്യുന്നില്ല, അവർ നിങ്ങളോടൊപ്പം ആസ്വദിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നു. അവർ യന്ത്രങ്ങളല്ല, അവർ മനുഷ്യരാണ്. റോബോട്ട് പറഞ്ഞു, ഞാൻ മനസ്സിലാകുന്നു, എനിക്ക് വികാരങ്ങളില്ല, എനിക്ക് സുഹൃത്തുക്കളില്ല, ഞാൻ മനുഷ്യനല്ല, ഞാൻ ഒരു യന്ത്രമാണ്. കുട്ടി പറഞ്ഞു, അതെ. അതുകൊണ്ടാണ് നീ എനിക്ക് ബോറടിക്കുന്നത്. നിനക്ക് എന്നോട് കളിക്കാൻ കഴിയില്ല, നിനക്ക് എന്റെ സുഹൃത്താകാൻ കഴിയില്ല, നിനക്ക് എന്റെ അച്ഛൻ പറയുന്നതുപോലെ മാത്രമേ ചെയ്യാൻ കഴിയൂ. റോബോട്ട് പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. എനിക്ക് നിങ്ങളോടൊപ്പം കളിക്കാൻ മാത്രമേ ആഗ്രഹമുള്ളൂ. എനിക്ക് നിങ്ങളുടെ സുഹൃത്താകാൻ മാത്രമേ ആഗ്രഹമുള്ളൂ. കുട്ടി പറഞ്ഞു, നിനക്ക് എന്റെ സുഹൃത്താകാൻ കഴിയില്ല, നീ ഒരു യന്ത്രമനുഷ്യനാണ്, പോകൂ, എന്നെ വെറുതെ വിടൂ. റോബോട്ട് പറഞ്ഞു, ശരി, ഞാൻ പോകാം. ഞാൻ നിന്നെ വെറുതെ വിടാം. റോബോട്ട് തിരിഞ്ഞു നടന്നു. യന്ത്രങ്ങൾക്ക് ഒരിക്കലും മനുഷ്യനെ മാറ്റിസ്ഥാപിക്കാൻ കഴിയില്ല. സൗഹൃദം എന്നത് അനുസരണവും ബുദ്ധി കാണിക്കലും മാത്രമല്ല എന്നതാണ് കഥയുടെ ധാർമ്മികത. നിങ്ങൾ കഥ ആസ്വദിച്ചു എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇപ്പോൾ തന്നെ ഈ വീഡിയോക്ക് ലൈക്ക് ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ ഉടൻ അമർത്തുക.